12 വർഷങ്ങൾക്ക് മുമ്പ് സന്ദീപാനന്ദ ഗിരി, അന്ന് സന്ദീപ് ചൈതന്യാണ്, നമ്മൾ അമേരിക്കയിലേക്ക് പോകുമ്പോൾ കാനഡ വഴിയാണ് പോയത്. അന്ന് കൈരളി TV-ക്ക് വേണ്ടി ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ പല കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പിറകിലെ യുക്തിയെക്കുറിച്ച് ചോദിച്ചു ഒരു ഡോക്ടർ AP Sukumar എന്ന് പറഞ്ഞ ആൾ. അപ്പൊ എന്തുകൊണ്ടാണ് സ്ത്രീകൾ ശബരിമലയിൽ പോകാത്തത്? അതിൻ്റെ യുക്തിയാണ് പറഞ്ഞത്, അല്ലാതെ സ്ത്രീകൾ അവിടെ പോകരുത് എന്ന് നമ്മൾ പറഞ്ഞിട്ടേ ഇല്ല. അത് കഴിഞ്ഞാൽ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, അപ്പൊ പുരുഷന്മാർക്ക് മാത്രമാണോ ഈ വ്രതവും ഇത്യാദി കാര്യങ്ങളും? അല്ല, സ്ത്രീക്കും വേണം. അപ്പൊ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് വ്രതമെടുത്ത് ഒരുമിച്ച് ഇത്തരം സങ്കേതം, ഇപ്പൊ ഹിമാലയത്തിലേക്കാണെങ്കിൽ അവരൊക്കെ അങ്ങനെ ഒരുമിച്ചാ പോവാ. ഇവിടേക്ക് ഒരുമിച്ച് പോവാൻ പറ്റാത്തൊരു ഇടമാണ് കാട് പ്രദേശവും. പിന്നെ ഈ ഇതിൽ നിന്നൊക്കെ വേർപെട്ട് നിൽക്കുന്ന, വ്രതം എടുത്ത് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു സ്ത്രീയെ അങ്ങനെ ഒരു അനുകൂലമായി കിട്ടിയാൽ അവർക്കുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ അവരെ ഏതെങ്കിലും വിധത്തിൽ അവരെ ആക്രമിക്കപ്പെട്ടാൽ സ്ത്രീയുടെ സുരക്ഷിതത്വം തന്നെയാണ് പൂർവികന്മാർ കണക്കാക്കിയിട്ടുള്ളത്. സ്ത്രീയുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് മാത്രമാണ് അവിടേക്ക് സ്ത്രീകളെ പ്രവേശിക്കാതിരുന്നത് എന്ന യുക്തി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ അതിൽ തന്നെ പറയുന്നുണ്ട്, ഈശ്വരന്റെ ഒരു സവിധത്തേക്കും സ്ത്രീയെ ഒരു കാലത്തും ഭാരതീയ ധർമ്മശാസ്ത്രത്തിൽ വിലക്കുന്നില്ല. ഇവർ പറയുന്ന ഏടാകൂട ബ്രഹ്മചര്യോ കാര്യങ്ങളോ ഒന്നും നമ്മൾ പറഞ്ഞുകൊണ്ടല്ല അത് പറയുന്നത്. അത് ഈ രാഹുൽ ഈശ്വരനെ പോലുള്ളവർ ഒരു കഷ്ണാക്കി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഉപയോഗിക്കുന്നത്. അതിനൊരു വിശദീകരണ ഒരു മറുപടി പോലും നമ്മൾ കൊടുത്തിട്ടില്ല. കാരണം അത് മുഴുവൻ കേട്ടിട്ടുള്ളവർക്ക് അങ്ങനത്തെ സംശയമില്ല.